കഴിയുമ്പോൾ കാണുന്നൊരു സ്ഥലമാണ് ഇത്. ഈ സ്ഥലം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇത് പാഞ്ചാലിമേടിൻ്റെ മണ്ഡപ ഭാഗമായിരിക്കും. ഞാൻ മേപ്പോട്ടൊന്ന് കയറി പോയി നോക്കാൻ പോവാണ്. ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നല്ല അടിപൊളി തേയിലക്കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. തേടി താഴോട്ടൊരു വഴി കിടപ്പുണ്ട്. താഴെ നിന്നപ്പം കണ്ട സ്ഥലം ഇത് കണ്ടോ. ഞാൻ അതിൻ്റെ ആ പടി കയറാതെ തന്നെ വേറെ സൈഡുണ്ട്. ആ സൈഡിൽ പൊക്കോണ്ടിരിക്കാൻ. പടി കയറാതെ തന്നെ വേറെ വഴിയുണ്ട്. ആ വഴി കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കാൻ പോയി മുകളിൽ കയറി മേളിൽ കയറി മേളിൽ കയറിയപ്പോഴുള്ള അടിപൊളി കാഴ്ചകളാണ്. നമുക്ക് പടി കയറി മേളിട്ട് കയറി പോയിട്ട് വരാം. പടി കയറി മേളിട്ട് പോയി ഒന്ന് മണ്ടവശത്തൊക്കെ ഒന്ന് കാഴ്ചകൾ കണ്ടിട്ട് വരാം. ഗൈസ്, അങ്ങനെ പടി കയറി എങ്ങനെ പോവാന്ന്, കുറച്ച് ഏറെ പടിയുണ്ട്. പെട്ടെന്ന് അങ്ങ് കയറി പോവാന്ന്. ഗൈസ്, പടി കയറി അങ്ങനെ മേളിലെത്താറായി വരുന്നു. കുറച്ചുകൂടെ ഉള്ളു. മുകളിലോട്ട് കയറിയതിന് ശേഷം ഇനി കാണിച്ചു തരാം. എത്ര പടി കണ്ടോ, ഇനി ഇത്രയും പടിയുണ്ട്. ഗൈസ്, മുകൾ ഭാഗത്തെ വ്യൂ ആണ്. പിന്നെ ഇച്ചിരി മുകളിലോട്ട് കയറണമെന്നുണ്ട്. മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ എന്തോ അറിയത്തില്ല. അവിടെ എന്തോ വേറെ വഴിയും കണ്ടായിരുന്നു. പക്ഷേ ഗൈസ്, ഇവിടെ ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇവിടെ അടിപൊളി കാഴ്ചകളാണ് ഇവിടെ ഉണ്ട് കണ്ടോ. ഇനി ഇച്ചിരി നേരെ പോയി കഴിഞ്ഞാൽ കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. പോയിട്ട് വരാം. ഇവിടെ പിന്നെ കുറേ ഊഞ്ഞാൽ പോലെ സംഭവങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ. ഇതെന്തോ പാലമായിരിക്കും സംഭവം, എന്തോ എനിക്കറിയത്തില്ല. ഇത്രേ ഉള്ളൂ. മുകൾ ഭാഗത്ത് വേറെ സൈഡിൽ വന്നപ്പം ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളാണ്. ഗൈസ്, മേളിൽ തന്നെ വന്ന് മേളിൽ കുറച്ചുകൂടെ മേളിലോട്ട് വന്നു. മേളിൽ വന്നപ്പോൾ കുറച്ച് കാഴ്ചകളാണ്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നല്ല നല്ല കാഴ്ചകളുണ്ട്. ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇവിടെ പിന്നെ കൊച്ചു പിള്ളേർക്കുള്ള ഈ പാർക്കും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പാർക്ക് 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 എന്ത് റിസോർട്ട് സൗകര്യങ്ങളും കണ്ട് ഇനി അങ്ങോട്ട് പോയി നോക്കാം. ഗൈസ്, ആദ്യം ഞാൻ വീഡിയോ എടുത്തില്ല ആ സ്ഥലം വന്നിത്. മണ്ടയ്ക്ക് വീഡിയോ എടുത്തില്ല ആ സ്ഥലം വന്നിത്. താഴെ വീഡിയോ എടുത്തില്ല. അതാണ് ഇവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. ഒരു കുളം പോലെ ഏതാണ്ട് സംഭവങ്ങളാണിത്. ഇതെന്തോ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പണിഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. ഞാൻ കയറിപ്പോയ വഴി വേറെ, ഇറങ്ങി വന്ന വഴി വേറെ. ഇറങ്ങി വന്ന വഴിയിലുള്ള കുറച്ച് കാഴ്ചകൾ അത്രേ ഉള്ളൂ. ഇസ്മി Jibinkumbazhavlogs. പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye bye, tata, see you.